ലോകയിലെ നോബഡി ഫിലിം ഇൻഡസ്ട്രിയിലെ സംബഡി ആയി മാറി.
He is Mister Nobody, but definitely somebody.
എൻ്റെ ക്യാരക്ടർ നെയിം നോബഡി എന്നാണ് പറഞ്ഞത്, Mister nobody.
ഓക്കെ.
പിന്നീട് സെറ്റിൽ ഫുള്ള് എല്ലാവരും ആ പേര് തന്നെ വിളിച്ചിരുന്നു, നോബഡി നോബഡി. എല്ലാവരും ഡയറക്ടേഴ്സും ആക്ടേഴ്സും എല്ലാവരും.
തെലുങ്കുവിലെ ലോഞ്ചിന്റെ സമയത്ത് നാഗാശ്വിൻ പറഞ്ഞത് എൻ്റെ ഫേവറേറ്റ് ക്യാരക്ടർ ആ കിടന്നുറങ്ങുന്ന.
ആ
There's this guy in the apartment, no, who's sleeping there on the couch. I think he's my favorite character.
അപ്പം ഞാൻ ഏ അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു അവാർഡ് കിട്ടിയ ഫീലാണ് ഇത് പറഞ്ഞത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഭയങ്കര.
ഉം.
ഇപ്പോഴത് എനിക്ക് അതിൻ്റെ ഷോക്ക് മാറിയില്ല. ജസ്റ്റ് എനിക്കിങ്ങനെ ഇരിക്കണ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അതിലെനിക്ക് ഓരോ പോസസിൽ കാര്യങ്ങളൊക്കെ കുറച്ച് ഇതുണ്ട്.
ഉം. ആ ആ
എല്ലാവരും ഇങ്ങനെ കറക്റ്റായിരുന്ന അതിൻ്റെ ഒരു ഇത് കിട്ടില്ലല്ലോ. അപ്പോൾ ഞാനതിൽ കുറച്ച് Variety വെച്ച് കഴിഞ്ഞാൽ എൻ്റേതായിട്ട് ഞാൻ മോഡലിങ്ങിലായാലും എൻ്റെ പോസസ് നോക്കി കഴിഞ്ഞാൽ അറിയാം ഇതുവരെ കാണാത്ത എന്തെങ്കിലും പുതിയതായിട്ട് എനിക്ക് കൊടുക്കണമെന്ന് ഓരോ ക്യാരക്ടേഴ്സിനും ഞാൻ എനിക്ക് അത് ഭയങ്കര ഇതാണ്.
കറക്റ്റാ.
അതെ അതെ
ലോകയിലെ നോബഡിയാണെന്ന് ആർക്കും മനസ്സിലാവുണ്ടാവില്ല അല്ല, അങ്ങനെ തോന്നിയാ?
അല്ല, എനിക്ക് അങ്ങനെ ഒരു വിഷമം അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ആ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകണായിട്ടും എനിക്ക് അടിപൊളിയായിട്ട് തോന്നുന്നു.
ഉം.
എനിക്ക് അടുത്ത പുതിയ പുതിയ വർക്കിൽ പുതിയ പുതിയ ലുക്കായി വർക്ക് ചെയ്യാനാണ് കൂടുതൽ താല്പര്യം.
Does he have a spin-off?
അങ്ങനെ സ്പിൻ ഓഫ് ഉണ്ടോ? Shibin Raghavan, welcome to Club F M. Nice to meet you.
Thank you.
അപ്പോൾ എന്താണ് lokah കഴിഞ്ഞിട്ടുള്ള ഇമ്പാക്ട് എന്താണ് നോബഡിയുടെ?
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്രയും വലിയൊരു പടത്തിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ.
മോഡലാണ്, ആക്ടറാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇതല്ലാതെ ഷിബിൻ രാഘവൻ ആരാണ്? ആ ഏഹ്, ലോകയിലെ നോബഡിയാ ഗ്ലാസ് വെച്ച് കിടന്നുറങ്ങിയ മച്ചാൻ ആരാണെന്ന് പറഞ്ഞു തരും ഞങ്ങൾക്ക്.
എൻ്റെ വീട് തൃശ്ശൂരാണ്.
ഓക്കെ
ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫ്രണ്ടപ്പ് ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ആ
അപ്പോൾ ആ വർക്ക് ചെയ്തുകൊണ്ടുമ്പോൾ തന്നെ എനിക്ക് മൂവി മോഡലിങ് അതിലേക്കൊക്കെ പോകാനും ഡേറ്റിനായാലും അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ.
അപ്പോൾ ഞാനത് തുടർന്നുകൊണ്ടിരിക്കണു. മൂവി വർക്ക് വരുമ്പോൾ അങ്ങനെ ചെയ്യും. അതായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ആക്ടിങ് ആണ് മെയിൻ.
ആക്ടിങ് ആണ് മെയിൻ. ആ മോഡലിങ് ഞാൻ തുടങ്ങിയത് കൊറോണ ടൈമിലാണ്.
അതിൻ്റെ ഇടയിൽ മോഡലിംഗ് എപ്പോൾ തുടങ്ങി?
ഞാനൊരു പ്രൊജക്ട് ഒരു മൂവി തുടങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ.
അപ്പോൾ കൊറോണ കാരണം നിർത്തിയപ്പോൾ പിന്നെ ആ ഷൂട്ട് ഡിലേ ആയപ്പോൾ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് അഭിഷേക് എന്ന് പറഞ്ഞ ആൾ മോഡലിങ് ചെയ്യാൻ താല്പര്യം ചോദിച്ചു. ഞാൻ ഈ വേറെ മൂവി ചെയ്തുകൊണ്ടിരിക്കാൻ എനിക്ക് ലുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല പറഞ്ഞു.
ഓ, ഈ- ഈ ലുക്ക്.
അപ്പോൾ അത് ആ ഇങ്ങനെ ഈ ലുക്കായിരുന്നു അന്നൊരു മൂവിക്ക് അവൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എടാ ചെയ്യാൻ പറ്റില്ല, വേറെ മൂവി അതിൻ്റെ ലുക്കാ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇല്ലടാ അത് തുടങ്ങാൻ ടൈം എടുക്കും എന്ന് പറഞ്ഞു. പിന്നെ സഹൽ എന്ന് പറഞ്ഞ ആളുണ്ട്, അവർ ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ടൈം എടുക്കില്ല വെച്ചിട്ട് ഞാൻ ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് തുടങ്ങി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നല്ല റെസ്പോണ്ടും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. പിന്നെ വേറെ വർക്കുകൾ ഫോട്ടോഗ്രാഫേഴ്സ് ആ മോഡലിൽ ഞാൻ തുടങ്ങി തുടർന്നു.
മോഡലിങ്ങിൽ.
അപ്പോൾ പിന്നെ കുറേ ആഡുകളും ഏജൻസീസ് അങ്ങനെയൊക്കെ കൊണ്ടിട്ട് വന്നപ്പോൾ അങ്ങനെ തുടർന്നു. പിന്നീട് മോഡലിങ്ങും പിന്നെ മൂവി വന്നപ്പോൾ ഞാൻ ആ ലുക്ക് ചേഞ്ച് ചെയ്ത് അങ്ങനെ ചെയ്യുകയും ചെയ്തായിരുന്നു. പിന്നെ ആ മൂവി എനിക്ക് മിസ്സായി. കാരണം കൊറോണയ്ക്ക് ശേഷം ആ മൂവി സ്റ്റാർട്ട് ചെയ്തു.
ഓ.
അപ്പോൾ എൻ്റെ ലുക്ക് മാറിയപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു. അത് ആ ആക്ടിങ് ആഗ്രഹമാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്, മെയിൻ ഫോക്കസ് ആക്ടിങ്ങിനാണ്.
അപ്പം ആക്ടിങ് ആഗ്രഹമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. സിനിമയാണ് അൾട്ടിമേറ്റ് പാഷൻ എന്ന് പറയുന്നത്.
അതെ അതെ, മോഡലിങ് ചെയ്യുന്നുണ്ട്.
പക്ഷെ അതിൻ്റെ ഇടയിൽ മോഡലിംഗ് ചെയ്താണ് കൊറോണ ടൈമിൽ
ആ ലുക്ക് ക്ലീൻ ഷേവ് ആയിരിക്കുമ്പോൾ ഞാൻ ഈ മോഡലിങ് വരുമ്പോൾ അത് നല്ല വർക്ക് നോക്കി ചെയ്യാറുണ്ട്.
ഒരു ഇന്റർനാഷണൽ മോഡൽ ലുക്കാണ് ബ്രോടെ, അല്ലേ?
ആ എല്ലാവരും പറയാറുണ്ട്.
അത് ഇങ്ങനെ ഇവഞ്ച്വലി അങ്ങനെ ആയതാണോ?
ഹെയർ സ്റ്റൈലും കുറച്ച് ക്ലീൻ ഷേവ് ഇതൊക്കെ കഴിഞ്ഞാൽ സിമിലറായിട്ട് ആ ഒരു ലുക്ക് വരുന്നുണ്ട്. അതെല്ലാവരും എന്നെ ചെറുപ്പത്തിലൊക്കെ അവിടെ കളിക്കുമ്പോൾ ഒക്കെ സുഡു അങ്ങനെയൊക്കെ വിളിച്ചിരുന്നു. അവിടുത്തെ പിള്ളേർ ഫുട്ബോളൊക്കെ കളിക്കുമ്പോൾ അങ്ങനെയൊക്കെ വിളിച്ചിട്ടാണ് ഇതാക്കിയിരുന്നത്.
ഓക്കെ.
അപ്പോൾ ആ ലുക്ക് ഓക്കെയാണെന്ന് പറയുന്നുണ്ട് മോഡലിങ്ങിൻ്റെ ഇതിലൊക്കെ.
ഇപ്പോൾ ഒരു തെലുങ്ക് പ്രൊജക്റ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിനെപ്പറ്റി നമ്മൾ പറയുന്നില്ല, അതിനെപ്പറ്റി പറയാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. ആ അതെ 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 അതിൻ്റെ ലുക്കാണ്.
പക്ഷെ അതിൻ്റെ ലുക്കാണിത്.
അതെ.
അത് lokah ഇമ്പാക്റ്റ് ആണോ? ലോകയ്ക്ക് അത് ലോകയ്ക്ക് മുന്നേ ആ ക്യാരക്ടർ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ലോക്ക് മുന്നല്ലേ ലോക ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് വേറൊരു മലയാള പ്രൊജക്റ്റിൽ നിന്ന് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു വർക്ക് വന്നിരുന്നു.
ആ ഉം.
അപ്പോൾ അത് ഞാനതിൽ ജോയിൻ ചെയ്തു, ഡയറക്ടറിനൊന്ന് മീറ്റ് ചെയ്തു, ക്യാരക്ടറെല്ലാം ഓക്കെ, അഗ്രിമെൻറ്റും സ്റ്റോറിയും കാര്യങ്ങളും പറയാനുള്ള ടൈം ഉണ്ടായിരുന്നു. പിന്നെ ലുക്ക് താടി മുടി വളർത്താൻ പറഞ്ഞു.
ഉം.
അപ്പോൾ അതിന് വേണ്ടി ചെയ്ത് പോകുമ്പോൾ ലാസ്റ്റ് ടൈമിൽ ഞാൻ ചോദിച്ചപ്പോൾ അതിൻ്റെ വർക്കിൻ്റെ എല്ലാ ഡേറ്റ്സ് എല്ലാവരും കൊടുത്തു എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ കോൾ എടുത്തില്ല. അപ്പോൾ പറഞ്ഞു ആ ബ്രോ ബ്രോനെ വിളിച്ചില്ലെങ്കിൽ ബ്രോ ഉണ്ടാവില്ല പറഞ്ഞു.
ഉം.
അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിൽ പോകും. ഞാനതിൽ ജോയിൻ ചെയ്താണല്ലോ അങ്ങനെ ചേഞ്ച് ആവും ചെയ്തു. വേറെ അതിൻ്റെ ഷൂട്ടൊക്കെ വന്നിരുന്നു, അപ്പോൾ ഞാൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാനത് ഇതായിരുന്ന സമയത്ത് അന്നാണ് എനിക്ക് കോൾ വരുന്നത്, തെലുങ്ക് ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു കോൾ വന്നത്, ഇങ്ങനെ ഒരു പടത്തിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ ഉണ്ട്, അപ്പോൾ അത് ചെയ്യണം അങ്ങനെ പറഞ്ഞിട്ട് ജസ്റ്റ് അവർ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇനി വാട്സപ്പ് വാട്സപ്പിലൊരു ആധാർ കാർഡും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ ഈവനിങ് ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് അയച്ചു.
ഉം.
പിന്നെ ഞാൻ ആ പരിപാടി ഓണായി നടന്നുകൊണ്ടിരിക്കണു.
പരിപാടി ഓണായി.
അങ്ങനെ ആ ലുക്കും ആ വർക്കിലാണ്.
ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് ആ ലുക്കിലാണ്, ആ ഷൂട്ടിലാണ് അല്ലേ?
അത് ഇത് എൻ്റെ നാലാമത്തെ.
എത്രാമത്തെ പടമാണ് lokah? അപ്പോൾ ആ ലോകയ്ക്ക് മുമ്പ് ഏതൊക്കെയായിരുന്നു?
Karnan Napoleon, Bhagat Singh, Rani the real story, super Zindagi.
okay. Notable roles ആയിരുന്നോ?
ആ അതിൽ നോട്ടബിൾ ക്യാരക്ടേഴ്സ് ക്യാരക്ടർ റോളാണ്, ഡയലോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ,
പക്ഷെ അത് മൂവി അത് വിജയിക്കാത്ത കാരണം അതിൻ്റെ ഒരു ശ്രദ്ധിക്കപ്പെട്ടില്ല.
അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടില്ല. പക്ഷെ ലോകയിലെ ആ ക്യാരക്ടർ എല്ലാവരും ശ്രദ്ധിച്ച്.
അതെ അതെ.
സംഭവം ഒന്നും ചെയ്യാനില്ലെങ്കിലും വെറുതെ കിടന്നുറങ്ങായിരുന്നു. എങ്ങനെയാ അത് അഭിനയിച്ചത്?
അത് അഭിനയിച്ചു പറഞ്ഞാൽ എന്നെ ക്യാരക്ടർ കാസ്റ്റ് ചെയ്ത് ഞാൻ അന്ന് ചെന്നപ്പോൾ സന്ദീപി പറഞ്ഞിരുന്നു എൻ്റെ ക്യാരക്ടറിനെ കുറിച്ച്.
ഉം. ഉം.
ഞാൻ ചോദിച്ചു എങ്ങനെയാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ ഇമോഷൻസ് എങ്ങനെയാണ്, എൻ്റെ ഞാൻ എങ്ങനെയൊക്കെയാണ് എൻ്റെ അപ്പിയറൻസ് കാര്യങ്ങൾ ചോദിച്ചിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവർ പറഞ്ഞു നോർമലായിട്ട് ഇപ്പോൾ ചെയറിലൊരു നമ്മൾ ഈ പബ്ബിലൊക്കെ പോയ ടൈമിൽ ഉണ്ടാവില്ലോ ഏതെങ്കിലും ഇംഗ്ലീഷ് മൂവീസൊക്കെ കാണുമ്പോൾ തന്നെ ഓരോ ചില ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ ഭയങ്കര ഡോൺ പോലെയൊക്കെ, അതേപോലെ ഒരു ടൈപ്പ് കീപ്പ് ചെയ്ത് അത്ര ആറ്റിറ്റ്യൂഡൊക്കെ അടിച്ച് അങ്ങനെ ജസ്റ്റ് കിടക്കുന്ന ഒരു സീനോളാണ് ഇതിൽ നോക്കുന്നത്.
ഉം. ആ. ഉം. ഉം. ആ. ഉം. ഓക്കെ.
പിന്നെ അപ്ഡേഷൻ ഡയറക്ടർ പറയുന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പോൾ അതേ ഞാൻ മെയിൻ ചെയ്തു. അപ്പോൾ ഞാൻ ക്രിയേറ്റ് ചെയ്തു. ഞാൻ ആദ്യം ചെന്ന സമയത്ത് എൻ്റെ എൻ്റെ ജാക്കറ്റ്സും ഫോട്ടോ ഒക്കെ ഇട്ടിരിക്കുമ്പോൾ അവിടെ വേറെ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, ആക്ടേഴ്സ്.
ഉം. ഓക്കെ.
അപ്പോൾ അവർ ചോദിച്ചു, ഞാൻ അവരെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ ഞാൻ എൻ്റെ ക്യാരക്ടർ ഞാനിങ്ങനെ ബിൽഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുക അങ്ങനെ ഇതിലുണ്ട്.
ആ. ആ. ആ.
അപ്പോൾ അവർ ചോദിച്ചെന്നോട്, അവരെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ.
അപ്പോൾ ലാസ്റ്റ് വന്നിട്ടൊരു കുട്ടി വന്നിട്ട് ചോദിച്ചു, എടാ നീ എന്താ ഇങ്ങനെ കുറേ നേരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചു, കുറേ നേരമായിട്ട് നിനക്കെന്താ ജാടയാണ്, നിങ്ങൾ ഭയങ്കര ജാടയെന്നൊക്കെ ചോദിച്ചു.
ആ.
അപ്പോൾ പറഞ്ഞു, അവൻ പറഞ്ഞു ഏയ് അതൊന്നല്ല, ഞാൻ പറഞ്ഞു ആ ആ എനിക്കിപ്പോൾ ജസ്റ്റ് ഇപ്പോഴാണ് എൻ്റെ ക്യാരക്ടർ പറഞ്ഞിരുന്നത്.
ആ. ക്യാരക്ടർ പിടിച്ചേക്കാണ്.
അപ്പോൾ ഞാനത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക, എൻ്റെ ഫസ്റ്റ് ഷോട്ട് ഇപ്പോൾ തുടങ്ങാൻ പോകും.
ഉം.
അപ്പോൾ എനിക്ക് എന്തൊക്കെ അതിൽ മാക്സിമം ആഡ് ചെയ്യണം, എന്തൊക്കെ ടൈപ്പ് നോർമലായിട്ട് ചെന്നിരുന്നാൽ അതിനൊരു ഇമ്പാക്റ്റ് കിട്ടില്ല.
ഉം. ഉം.
ഞാൻ ഓരോ എനിക്ക് കിട്ടുന്ന ഓരോ കഥാപാത്രങ്ങളും ഞാനതിൽ ഇതുവരെ കാണാത്ത എന്തെങ്കിലും ആ എലമെൻറ്റ്സ്, ആ എന്തെങ്കിലും ബോഡിയിലായാലും ഈ ബോഡി എന്തെങ്കിലും ലാംഗ്വേജിലായാലും കുറച്ച് ചേഞ്ച് വരുത്താൻ ഞാൻ കൂടുതൽ ശ്രമിക്കാറുണ്ട്.
എലമെന്റ് ഇടും. ഉം. ഉം. അപ്പൊ ഇങ്ങനെ കയ്യിൽ നിന്ന് എലമെന്റ്സ് ഇട്ടതുകൊണ്ടായിരിക്കും ആ ക്യാരക്ടർ അത്ര നോട്ടായത്.
ആ
എന്താ ഇട്ടത്?
എലമെൻറ്റ്സ് പറഞ്ഞാൽ കൂടുതലായിട്ടില്ല, ഞാൻ ജസ്റ്റ് എനിക്കിങ്ങനെ ഇരിക്കണ സംഭവങ്ങളൊക്കെയാണ്.
ആ.
അപ്പോൾ അതിലെനിക്ക് കുറേ ഏതെങ്കിലും ഒരു പോസസ് ഇല്ലേ, ഇങ്ങനെ പോസസിൽ കാര്യങ്ങളൊക്കെ കുറച്ച് ഇതുണ്ട്.
ഉം. ആ ആ.
അപ്പോൾ അതിൽ ഇതുവരെ കാണാതെ എല്ലാവരും ഇങ്ങനെ കറക്റ്റായിരുന്ന അതിനൊരു ഇത് കിട്ടില്ലല്ലോ, നോർമല്ല.
ഓ, കറക്റ്റ്.
അപ്പോൾ ഞാനതിൽ കുറച്ച് Variety വെച്ച് കഴിഞ്ഞാൽ എൻ്റേതായിട്ട് ഞാൻ മോഡലിങ്ങിലായാലും എൻ്റെ പോസസ് നോക്കി കഴിഞ്ഞാൽ അറിയാം ഞാനതിൽ ആ Variety പറഞ്ഞാൽ ഇതുവരെ കാണാത്ത എന്തെങ്കിലും പുതിയതായിട്ട് എനിക്ക് കൊടുക്കണമെന്ന് ഓരോ ക്യാരക്ടേഴ്സിനും ഞാൻ എനിക്ക് അത് ഭയങ്കര ഇതാണ് എനിക്ക്.
Variety ആണ്. കറക്റ്റാ. അപ്പൊ അതാണ് ആ ഇരുത്തത്തിന് പ്രത്യേകത, ചെരിഞ്ഞാണ് ഇരിക്കണേ അല്ലേ?
ഇരു ആ ഇരുത്ത ആ ചെരിഞ്ഞിട്ടുണ്ട് കുറേ ഇതുണ്ട്. ഞാൻ ഡയറക്ടറോട് ചോദിക്കാൻ, സാർ ഇങ്ങനെ നോട്ടെ ഇങ്ങനെ നോട്ടെ ഇങ്ങനെ ചോദിക്കണം.
ആ.
അപ്പോൾ ആ ഓക്കെ നീ ചെയ്യാം. ഡയറക്ടർ ഭയങ്കര അടിപൊളിയാണ്.
ഉം.
നമ്മളെന്ത് ചോദിച്ചാലും കണ്ണട ജസ്റ്റ് ടി വി കാണുന്ന ടൈമിൽ ആ പൊക്കി കാണുന്നുണ്ട്, അത് ശരിക്കും വെച്ചിട്ടിരിക്കണതാണ്.
പൊക്കി വെക്കും.
അപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ ഞാനിതൊന്ന് പൊക്കി വെച്ചോട്ടെ ചോദിച്ചു.
ഉം. ഉം.
കാരണം എല്ലാ ടൈമിലും എൻ്റെ ഐസ് കാണില്ലേ, കറക്റ്റ് ഫുൾ ഗ്ലാസ് അങ്ങനെയാണ് ക്യാരക്ടർ പോകണം.
ഉം.
പക്ഷെ ടി വി കാണുമ്പോൾ ഞാൻ ചോദിച്ചു ഇത് പൊക്കി വെച്ചെന്നല്ലോ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് നാല് പേരുള്ള സീനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഡയറക്ടർ ആ നീ ചെയ്തോ ഒരു കുഴപ്പമില്ല, അത്രയും ഇതാണ്. ഫുൾ ക്രൂ ഡിപ്പാർട്ട്മെൻറ്റ് മൊത്തം അടിപൊളിയായിരുന്നു, നല്ല എൻജോയ് ചെയ്തിട്ട്.
ഉം. അപ്പൊ ബ്രീഫ് അതായിരുന്നു.
ആ
ബ്രീഫ് ഇങ്ങനെയായിരുന്നു, നോബഡി ആയിട്ട് ആ, ഇങ്ങനെ ഒരു ക്യാരക്ടറാണ്, ഒരു പബ്ബിലൊക്കെ ചെന്നാൽ കാണുന്ന ഡോണിനെ പോലെയാണ്.
ആ
ഈ കോസ്റ്റ് ഈ കോസ്റ്റ്യൂം എവിടെ ഉണ്ട് ഇപ്പോ?
ആ ഡോണിലെ കോസ്റ്റ്യൂം എനിക്കറിയില്ല, മെൽവിൻ മെൽവിൻ ബ്രോ ആണ് കോസ്റ്റ്യൂം.
ആ, ഓക്കെ.
ഒരു രണ്ട് കോസ്റ്റ്യൂം ജസ്റ്റ് ട്രയൽ നടത്തിയിരുന്നു.
ഉം.
രണ്ടാമത്തെ ഇതാണ് ഡയറക്ടർ ഓക്കെ, അത് ക്യാരക്ടർ ഇതേ ലെവലിൽ വരണം.
ഉം.
നമ്മുടെ തോറ് മൂവിയില്ലേ, എൻഡ് ഓഫ് ഗെയിമിലില്ലേ ആള് ഫസ്റ്റ് എൻട്രി ഇല്ലേ, അതേപോലത്തെ ഒരു ടൈപ്പ്.
ഉം. ആ,
പിന്നീടാണ് നമ്മൾ അത് അറിഞ്ഞ് കറക്റ്റ് നോക്കുമ്പോഴൊക്കെ ആ ടൈപ്പ് ഒരു ജാക്കറ്റൊക്കെയാണ് ശരി.
കറക്റ്റ്.
ഹുഡി ഉണ്ട്, അതിൻ്റെ മുകളിൽ ഒരു ഓർഡർ രണ്ട് കിലോൻ്റെ അടുത്ത് വരും അതിൻ്റെ വെയിറ്റ്.
ഉം. ഓ.
അവിടെ സ്റ്റുഡിയോയിൽ ഫുള്ള് ഭയങ്കര ഇതാണ്, എ സി ഒക്കെ ഇട്ട് ഭയങ്കര കൂളായിരുന്നു.
ഉം. ഉം.
അപ്പോൾ എല്ലാവരും ഭയങ്കര വിറച്ച് ഇങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് ഞാനിത് ഹുഡി ഇതൊക്കെ ഇട്ട് ഭയങ്കര ഇതായിട്ട് ചില്ലായിട്ട് ഇങ്ങനെ കൂളായിട്ടിരിക്കും. എന്നിട്ട് എന്നെ പിടിച്ചൊലിക്കൊക്കെ ചെയ്തായിരുന്നു ജാക്കറ്റ് ഇടാന്നൊക്കെ പറഞ്ഞിട്ട്.
എവിടെ ഉം. എവിടെയായിരുന്നു ഷൂട്ട്? എവിടെയായിരുന്നു?
ഷൂട്ട് വൈറ്റിലെ പോണ റൂട്ടിലൊരു സ്റ്റുഡിയോ ഉണ്ട്.
ഓക്കെ. ആ, സെറ്റ് ഇട്ടൊക്കെ ആയിരുന്നു.
ആ സെറ്റ് ഉള്ളിൽ സെറ്റ് ഇട്ടുള്ളതാണ്.
അടിപൊളി. അപ്പൊ നെസ്ലിനും ബാക്കിയുള്ള ക്യാരക്ടേഴ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നോ?
ആ ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരുന്നു.
ആ.
ആ ഫുൾ ഫണ്ണായിട്ട് ഇങ്ങനെ ഞങ്ങൾ എൻ്റെ ചെയറിലായിരുന്നു എല്ലാവരും. എൻ്റെ ചെയർ ഒരു യൂണിക്കായിട്ടുള്ള അത്യാവശ്യം നല്ല പ്രൈസ്.
ഉം. ഉം. ആ ചെയറും ഫേമസ് ആയി.
ആ ചെയറും ഫേമസ് തന്നെയാണ്. അതിന് അത്യാവശ്യം നല്ല ബഡ്ജറ്റ് വരുന്നെന്ന് പറഞ്ഞിരുന്നു ആ ചെയർ.
ഉം. ഉം.
അപ്പോൾ എനിക്ക് വേണ്ടി മേടിച്ചാണ് പറഞ്ഞു.
ഉം.
ചെന്ന് നോക്കിയപ്പോൾ ജസ്റ്റ് പ്ലെയിനായിട്ട് കിടക്കണം ഇങ്ങനെ ബെഡ് പോലെ.
ഓ. ഉം. ഉം.
ആ സാധനം ജസ്റ്റ് മടക്കി കറക്റ്റ് നല്ല ഏത് ടൈപ്പിലുള്ള അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഒരു നാലഞ്ചാറ് വേണം ശരിക്ക് അത് മടക്കാനും കൊണ്ടുവയ്ക്കാനൊക്കെ.
ഉം. ഓ.
അപ്പോൾ അതിൽ ശരിക്കും പറഞ്ഞൊരു നാലഞ്ചാൾക്ക് ഇരിക്കും ചെയ്യാം ഒരു ആംഗിൾ. അപ്പോൾ ഞങ്ങൾ ഫ്രീ ടൈമിലൊക്കെ ഞങ്ങൾ ഇരുന്ന് വർത്താനം പറയും.
ഉം.
അരുൺ അരുൺ ബ്രോ, ചന്തു ബ്രോ, നസീം ബ്രോ ഒക്കെ ആയിട്ട് ഞങ്ങളെ എടുക്കുക. പിന്നെ കുറേ ആൾക്കാർ വന്നിരിക്കണ്ട അങ്ങനെ.
അ- അടിപൊളി.
ആ ആ അതെ അതെ ആ അതെ
നെസ്ലിനൊക്കെ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട് താഴെ, ഫോട്ടോന്റെ താഴെയൊക്കെ. ആ, പിന്നെ നോബഡിയുടെ. അപ്പൊ ഇതാരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആ
lokah റിലീസായി കഴിഞ്ഞപ്പോഴാണ് കൂട്ടുകാരൊക്കെ അറിഞ്ഞത്.
അതെ അതെ എല്ലാവരും മൂവി കണ്ടു. എനിക്കിപ്പോൾ ഫോണ് ഫോണ് ഹാങ് ആവണം മൊത്തം, ഇൻസ്റ്റാഗ്രാം അടക്കം മെസ്സേജസ്, കോൾസ്, മെസ്സേജ്.
ഏ.
ഈ പടം കണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല ആരോടും. അപ്പോൾ അവർ പോയി കണ്ടു, അതിൻ്റെ റെസ്പോണ്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുക.
ഉം.
അവരെ സന്തോഷമാണ്, എല്ലാവരും ഭയങ്കര സന്തോഷമായി.
ഞെട്ടി എല്ലാരും, എന്താടാ പറയാഞ്ഞെന്ന് ചോദിച്ചാ.
ആ ആ കുറേ ആൾക്കാർ അങ്ങനെ ചോദിച്ചു. കാരണം എന്താ വെച്ചാൽ സിനിമ സിനിമയാണ്. അപ്പം നമ്മളത് മുൻകൂട്ടി അങ്ങനെ പറഞ്ഞത് അതിനത്രയും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തിയേറ്ററിൽ പോയി കാണുന്നതിൻ്റെ ഒരു ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഇതും ഭയങ്കരമായിട്ട് നഷ്ടപ്പെടും.
ഉം. പറയാൻ പറ്റില്ല.
ഇനി ഞാൻ അത് കറക്റ്റായിട്ട് അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയാതെ ശ്രമിച്ചു ആരോടും.
ഉം.
ആ നാട്ടുകാർ ഇപ്പോൾ ഹാപ്പിയാണ് എന്ന് പറയാത്തതിനുള്ള ചിലവർക്ക് അത് കാണുന്നുണ്ട് മുഖത്ത്.
നാട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു? ആ.
ചിലവർ പറയാ ഒന്നും പറഞ്ഞില്ല അത് അങ്ങനെ ഉണ്ട്. ചിലവർക്ക് ഭയങ്കര വന്ന് സെൽഫി എടുക്കണു, ഷേക്കിൻ്റെ ഓ അടിപൊളി ഭയങ്കര ഇതിലാണ് ഹാപ്പി തന്നെയാണ്.
ഉം.
നമ്മൾ മൈൻഡ് ചെയ്യാത്തവരടക്കം മൈൻഡ് ചെയ്തോണ്ടിരിക്കണ ഇപ്പോൾ.
പക്ഷെ ലോ സെൽഫി എടുക്കാൻ വന്നില്ലേ?
ആ
പക്ഷെ ലോകയിലെ ലുക്കായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര കയറി കത്തിയേനെ ബ്രോ. ഇതിലെ നടന്നു വരുമ്പോഴൊക്കെ എല്ലാവരും വന്ന് സെൽഫി എടുത്തേനെ. നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ലുക്കിലാണ് ബ്രോ വരിക എന്നുള്ളതാണ്.
അതെ അതെ
പക്ഷേ ഇപ്പോൾ പുതിയ പ്രൊജക്റ്റിൻ്റെ ലുക്കിലാണ്.
ആ അതെ അതെ
ഇപ്പോൾ ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ ചിലപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല ഇതാ ബ്രോ ആണ്, ലോകയിലെ നോബഡിയാണെന്ന് ആർക്കും മനസ്സിലാവുണ്ടാവില്ല അല്ല?
ആ അതെ അതെ മനസ്സിലായി.
അങ്ങനെ തോന്നിയാ?
ഇല്ല, എനിക്ക് അങ്ങനെ ഒരു വിഷമം അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എനിക്ക് നമ്മൾ ആ വർക്കിൽ മൂവിയിൽ ചെയ്തു എന്ന് അങ്ങനെ എല്ലാവരും അറിയപ്പെടുന്നതിലും ആ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകണായിട്ടും എനിക്ക് അടിപൊളിയായിട്ട് തോന്നുന്നു.
ഉം.
എനിക്ക് അടുത്ത പുതിയ പുതിയ വർക്കിൽ പുതിയ പുതിയ ലുക്കായി നല്ല നൈസ് വർക്കിൽ അങ്ങനെ വർക്ക് ചെയ്യാനാണ് കൂടുതൽ ആഗ്രഹം.
ഉം.
എല്ലാവരും നമ്മൾ അറിയപ്പെടണം, അല്ലാതെ ഇഷ്ടപ്പെടണം എന്നുള്ള ആഗ്രഹമുണ്ട്, അങ്ങനെ ഉണ്ട്.
ഉം.
പക്ഷേ നമ്മൾ വർക്കിനാകുമ്പോൾ നമ്മൾ അതിന് കമ്മിറ്റ്മെൻറ്റ് ഇതങ്ങനെ പോകണമെന്നില്ല. അതാണ് എനിക്ക് ഇമ്പോർട്ടൻ്റ്.
ഉറപ്പായിട്ട്.
അതാണ്.
ബ്രോയുടെ ശരിക്കുള്ള മോഡലിംഗ് ലുക്ക് അതാണോ ഇതാണോ?
അല്ല അല്ല അതന്നെ ക്ലീൻ ഷേവ്.
ക്ലീൻ ഷേവ് ആണ്.
ആ അതെ, അതിലാണ് ഒരു യൂണിക്ക് ആയിട്ടുള്ളൊരു ഇതുള്ളത്. നമ്മുടെ ഫേസ്,
ഉം. ജോലൈൻ.
ജോലൻസ്, നോസ് എല്ലാം ഭയങ്കര ഇതായിട്ട് കിട്ടുമ്പോൾ അതിനൊരു ഇത് വരുന്നത്. ബിയാർഡൊക്കെ വന്നു കഴിഞ്ഞാൽ മൊത്തം കവറായി പോകും. അപ്പോൾ അതിനൊരു ഞാനത് ഭയങ്കരമായിട്ട് നോക്കാറുണ്ട്.
ഓ.
മോഡലിങ് വരുമ്പോൾ ക്ലീൻ ഷേവ് ആയിട്ട് ട്രിം ചെയ്തിട്ട് അങ്ങനെ, അതാണ് ഇമ്പോർട്ടൻറ്റ്.
ഉം. അപ്പോൾ lokah കണ്ടിട്ട് ഒരുപാട് മോഡലിംഗ് കോൾസ് വന്നോ അല്ലേ?
ആ വന്നിരുന്നു, ആ വന്നിരുന്നു.
പക്ഷെ ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ?
അല്ല അപ്പം ഞാൻ പറഞ്ഞു ബ്രോ വൺ ഇയർ ബ്രേക്കിലാണ്, വേറെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
അങ്ങനെ ആഡ്സും വരാറുണ്ട്.
ഉം.
അപ്പോൾ ഈ ശീമാട്ടിന്നൊരു ആഡ്, ഒരു ലോങ് വീഡിയോ ആഡൊക്കെ വന്നിരുന്നു.
ആണോ?
ആ ആ അല്ല ഞാൻ പറഞ്ഞു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സോറി.
പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? ഇപ്പൊ ഇത് വൺ ഇയർ ആണ് ഈ തെലുങ്ക് മൂവിയുടെ ടൈം വെച്ചേക്കണേ.
ആ വൺ ഇയർ വൺ ഇയർ ശരിക്കും കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കപ്പോൾ.
ആണോ?
ഇതേപോലെ തന്നെ നമ്മളത് ഏതൊരു മൂവി പാൻ ഇന്ത്യ മൂവിയാണ്, എല്ലാ ലാംഗ്വേജിലും ഉണ്ടത്.
ഉം.
അപ്പോൾ നമ്മൾ പോയി കാണുമ്പോൾ അങ്ങനെ.
തെലുങ്കുവിൽ ലോഞ്ചിന്റെ സമയത്ത് ആ, നാഗശ്വിൻ പറഞ്ഞത് എൻ്റെ ഫേവറേറ്റ് ക്യാരക്ടർ ആ കിടന്നുറങ്ങുന്ന ആളാണെന്നാണ്.
ആ ആ
ആ കിടന്നുറങ്ങുന്ന ബ്രോയുടെ സ്പിൻ ഓഫ് ഉണ്ടോ എന്ന് വരെ പുള്ളി ചോദിച്ചു.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ സ്പിൻ ഓഫ് ഉണ്ടോ?
ആ അത് എനിക്കിപ്പോൾ പറയാറില്ല. കാരണം ഡയറക്ടർ ഭയങ്കര ഇപ്പം ഈ ചാപ്റ്റർ ആയാലും നമ്മൾ ഞാൻ കൂടുതൽ ചോദിക്കാറുമില്ല.
ആ. ഉം.
പിന്നെ അങ്ങനെ അത്ര വേറെ ആക്ടേഴ്സിനായാലും അറിയില്ല ഈ ഇതിനും അടുത്ത ചാപ്റ്ററിൻ്റെ കാര്യം കൂടുതലായിട്ടും.
ഉം. ഉം.
എനിക്കും അത് ആ ടൈമിൽ എനിക്ക് അങ്ങനത്തെ ക്യാരക്ടർ അങ്ങനെ വിളിക്കുമ്പോൾ അങ്ങനെ എങ്ങനെ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുകയാണെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ എനിക്ക് ഇതായിരുന്നു.
ഉം. ഉം. ഇപ്പൊ ഒന്നും പറഞ്ഞിട്ടില്ല.
മുൻകൂട്ടി അറിയണമെന്നില്ല ശരിക്കും ഇപ്പോൾ.
ഉം.
ആ
പക്ഷെ ഇത്രയും കാണിക്കുമ്പോ ഏം, ചാത്തനാണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ആ കുറേ വില്ലൻ എന്ന് പറയുന്നുണ്ട്, ചാത്തെന്ന് പറയുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏ. ഏ.
എന്നോട് എൻ്റെ കസിൻസ് ആയാലും അവർ ചോദിച്ചുകൊണ്ടിരിക്കുക ആരാന്ന് പറയും. ഞാൻ ആരോടും പറയില്ലടാ, പറയടാ പറഞ്ഞു.
ഏ.
അപ്പം എനിക്കറിയില്ല പറഞ്ഞു, എന്നോട് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല.
ഏ.
കാരണം ഞാനിപ്പോൾ അത് കൂടുതലായിട്ട് ഞാനിപ്പോൾ എനിക്ക് എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ അങ്ങനെ പറയണത് ശരിയില്ല എന്തായാലും.
ഉം. ഉം.
അപ്പോൾ അതിപ്പോൾ ഈ പടത്തിൻ്റെ ഓരോ ഇതും ആർക്കും ഒന്നും മുൻകൂട്ടി അപ്ഡേറ്റ് ചെയ്യാത്ത കാരണം എല്ലാവർക്കും തിയേറ്ററിൽ പോയിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ കൂടുതൽ ഇപ്പോൾ വീണ്ടും വീണ്ടും കാണാൻ പോകാനുള്ളൊരു ഇത് ടെൻഡൻസി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അത് തന്നെയാണ് ആ പടത്തിൻ്റെ വിജയം. ഡയറക്ടറുടെ ആയാലും ആക്ടേഴ്സിൻ്റെ ആയാലും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഉം.
ഈ പാട്ടിനെ കുറിച്ചിട്ടൊന്നും.
മറ്റേ വീഡിയോ ഉണ്ടോ നാഗാശ്വിൻ പറയണ ഫേവറേറ്റ് ആണെന്ന്?
ആ പിന്നെ എനിക്ക് എനിക്ക് ഇത് ഞാൻ കാണണം എങ്ങനെ വെച്ചാൽ, ഞാൻ രാത്രി സമയത്ത് ഒരു പുറത്ത് പോയി വന്നതിന് ശേഷം എനിക്ക് റിപ്ലൈ കൊടുക്കല പണി എല്ലാവർക്കും.
എന്താ? ഉം. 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 ഓ.
മാക്സിമം എനിക്ക് എന്നോട് ആദരവ് പറയണ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കണമെന്ന് ഞാൻ മാക്സിമം അങ്ങനെ ഇതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കണ തമ്മിലൊരു ആൾ ബ്രോ അയച്ചു. ഞാൻ തെലുങ്ക് ഇൻഡസ്ട്രിയിൽ നിന്നാണ് വിളിക്കുന്നത്. അങ്ങനെ മെസ്സേജ് മെസ്സേജ് ചെയ്ത ആൾ വർക്ക് ചെയ്യണ ആൾ.
ഉം.
ഞാൻ ഇതിന് ലോഞ്ചിന് പോയിരുന്നു, ലോ സെലിബ്രേഷനിൽ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ബ്രോ നമ്മുടെ കൽക്കി മൂവി ഡയറക്ടറില്ലേ ആള് ബ്രോനെ കുറിച്ച് മെൻഷൻ ചെയ്തു ആ ലോഞ്ചിൽ.
ഉം. ഉം. വാവ്.
ബ്രോയാണ് ആ സാറിൻ്റെ ആ lokah മൂവിയിലെ ഫേവറേറ്റ് ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ട് ആൾ മെൻഷൻ ചെയ്തു.
ഉം. ഫേവറേറ്റ്. ഉം. ഉം.
അപ്പോൾ ഞാൻ ഏ അപ്പം ചോദിച്ചു, ബ്രോ ലിങ്ക് ഉണ്ടോ വീഡിയോയുടെ ലിങ്ക്?
ആ.
ഞാൻ ഞാൻ കണ്ടിട്ടില്ല, ഒന്ന് അയക്കാൻ പറ്റുമോ? ആ ഷുവർ പറഞ്ഞിട്ട് ആള് വീഡിയോ മൊത്തം ഡൗൺലോഡ് ചെയ്ത് എൻ്റെ സീൻ മാത്രം കട്ട് ചെയ്ത് അയച്ചെന്ന് ആള്.
അടിപൊളി.
ആ എന്നിട്ട് ഞാൻ പറഞ്ഞു, ഓ thank you so much bro, ഞാനിപ്പോഴറിയണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു അവാർഡ് കിട്ടിയ ഫീലാണ് ഇത് പറഞ്ഞത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഇത്രയും അത് ആ ക്യാരക്ടർ ഇത്രയും ഹൈലൈറ്റ് ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഉം.
എനിക്ക് ഭയങ്കര ഇപ്പോഴത് എനിക്ക് അതിൻ്റെ ഷോക്ക് മാറിയില്ല.
സത്യ ആഗ്രഹമുണ്ടോ?
ഇല്ല, ആ ആഗ്രഹമുണ്ട് അടുത്ത ചാപ്റ്ററിലൊക്കെ അങ്ങനെ അതേപോലെയാണല്ലോ നമ്മുടെ ഈ പടം പ്രസൻറ്റ് ചെയ്തേക്കണത്.
ഉം. ഉം.
അപ്പോൾ എന്തായാലും അടുത്ത ചാപ്റ്ററിൽ എനിക്ക് എന്നെ വിളിച്ചാണെങ്കിൽ വർക്ക് ചെയ്യാൻ ഒരുപാട് സന്തോഷമാണ്.
പക്ഷെ അഭിനയിച്ച ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്തപ്പോ വിചാരിച്ചായിരുന്നു ഇങ്ങനെ നോട്ട് ചെയ്യും?
ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. ഉണ്ട് ഉണ്ട് വിചാരിച്ചിരുന്നു.
ആണോ? ആണോ?
ആ കാരണം അത് എൻ്റെ അതിൻ്റെ കോസ്റ്റ്യൂം, ലുക്ക് ബേസ്, പിന്നെ മൊത്തത്തിൽ സൺഗ്ലാസ് കൂടുതലും കുറേ ടൈം അങ്ങനെ വെച്ചതും അങ്ങനത്തെ അങ്ങനെ ഒരു സ്പെഷ്യൽ ക്യാരക്ടറാന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ. ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് അപ്പോൾ നസ്ലിൻ നസ്ലിൻ ബ്രോയുടെ പടമൊക്കെയാണ്, പിന്നെ കല്യാണി ബ്രദേഴ്സ് എല്ലാവരുടെയും മൂവിയാണ്, പിന്നെ ഡ്യൂക്കി പ്രൊഡക്ഷൻ.
ഉം.
അങ്ങനെ ആകുമ്പോൾ എന്തായാലും ഓൾമോസ്റ്റ് പിന്നെ എല്ലാ പാൻ ഇന്ത്യ മൂവിയാണ്, അഞ്ച് ലാംഗ്വേജ് ഉണ്ട് പറയാം.
ഉം.
അപ്പോൾ എന്തായാലും ഉറപ്പായിട്ട് ഇങ്ങനത്തെ ഒരു ക്യാരക്ടറിൽ വരുമ്പോൾ ക്ലിക്കാവുന്നുള്ള ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ ശരിക്കും.
എന്നാണ് ഇത്ര പ്രതീക്ഷയില്ല.
ഇല്ല ഇല്ല അറിയപ്പെടുന്നു വിചാരിച്ചു, ഇത്ര പ്രതീക്ഷിച്ചില്ല.
ഉം. ഏ, ലോകയിലേക്കുള്ള ലോകം തുറന്ന എങ്ങനെയാണ് ആ കഥ പറഞ്ഞുതരാം?
അത് ഞാൻ ബാംഗ്ലൂരിൽ ഒരു ഷൂട്ടിൽ ഭവ്യ രമേശ് ഒരു ബ്രാൻഡ് ഉണ്ട്, ജ്വല്ലറി ബ്രാൻഡ്.
ആ. ജ്വല്ലറി.
ആ അതിൻ്റെ ഷൂട്ടിൽ ഞാൻ ബാംഗ്ലൂരിൽ പോയി കിടന്നു.
ഓക്കെ.
അപ്പോൾ ഷൂട്ട് നടന്ന ടൈമിൽ ഒരു കോൾ വന്നു, ഷിബിനല്ലേ ചോദിച്ചു. അപ്പോൾ ആന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഡി ക്യു ഡി ക്യൂവിൻ്റെ വെൽഫെയർ എന്നാണ് വിളിക്കുന്നത് പറഞ്ഞു. കാസ്റ്റിൻ്റെ ആയിട്ടാണ് വിവേക് ബ്രോ.
ഓക്കെ.
അപ്പോൾ ഷിബിന് ഒരു മൂവിയിൽ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്, നസ്ലിൻ കല്യാണി പ്രിയദർശൻ ആണ് ലീഡ് ചെയ്യുന്നത്.
ഉം. ഉം.
അതിലൊരു നല്ലൊരു ക്യാരക്ടർ ഉണ്ട്. എവിടെ ചോദിച്ചു. അപ്പോൾ ബാംഗ്ലൂരാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കാണണം പറഞ്ഞു. എന്നാ വരാൻ പറ്റും? അപ്പോൾ ആ ഞാൻ നാളെ മോർണിംഗ് എത്താൻ പറഞ്ഞു. അപ്പോൾ ഷൂട്ട് കഴിഞ്ഞാൽ ഞാൻ നേരെ അവിടെ ചെന്നു. അപ്പോൾ ചെന്നപ്പോഴാണ് എന്താ സ്റ്റുഡിയോയിലാണ് ഷൂട്ട് അങ്ങനെ അറിഞ്ഞ്.
ഉം.
അപ്പോൾ ആ സെറ്റ് അന്ന് ഞാൻ ചെല്ലുമ്പോൾ അവിടെ ഒരാളുടെ വണ്ടി എടുക്കണമെന്ന്, മമ്മൂക്കയുടെ കാറ്.
ഇതാണ് പരിപാടി എന്ന് മനസ്സിലായി. ഓ.
ആ നമ്മുടെ മമ്മൂക്ക അന്ന് വന്ന ദിവസമാണ്.
ഉം.
അപ്പോൾ എന്നെ അവിടെ നിന്ന് കടത്തിയില്ല. ഞാൻ ബാഗും ഒക്കെ ആയിട്ട് അവിടെ ചെന്നപ്പോൾ ആൾ ആ സെക്യൂരിറ്റി ആ സെക്യൂരിറ്റി തടഞ്ഞു, ആരെ പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
ഉം. മമ്മൂക്ക സെറ്റിൽ വന്ന സമയം. ഉം.
ഞാൻ എന്നിട്ട് വിവേക് ബ്രോനെ വിളിച്ചപ്പോൾ ആൾ വന്നിട്ടാണ് എന്നെ കൊണ്ടുപോയി. എന്നിട്ട് ആൾ പറഞ്ഞു, ഏയ് ആക്ടറാണ് ഈ മൂവിയിലെന്ന് കൊണ്ട് പരിചയപ്പെടുത്തിയിട്ട് പിന്നെ അങ്ങനെ നേരെ കൊണ്ടുപോയി.
ഉം.
അപ്പോൾ അപ്പോഴാണ് മീറ്റ് ചെയ്യണത് ഡയറക്ടർ സാറിൻ്റെ.
ഉം.
അപ്പോൾ പറഞ്ഞു എന്നെ. അങ്ങനെയാണ് ഇതിലേക്ക് വന്നത് ശരിക്കും പറഞ്ഞാൽ.
ആക്ടിങ് ആഗ്രഹം തുടങ്ങിയപ്പോഴാണ്.
ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ പി എസ് സി കോച്ചിങ്ങിനാണ് പോയിരുന്നത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ പോയിട്ട് പിന്നെ പാർട്ട് ടൈമിൽ ഞാനൊരു ഷോപ്പിൽ വർക്ക് ചെയ്യാൻ കയറിയിരുന്നു.
ഉം.
അപ്പം എൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് പറഞ്ഞ അടുത്ത ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഒരു പയ്യൻ അവൻ്റെ ചേച്ചിക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നാട്. അപ്പോൾ ഞാനവിടെ സെയിൽസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവൻ ചോദിച്ചു, കണ്ടുപിടിച്ച ആ എന്ന് പറഞ്ഞ് നമ്മൾ സംസാരിച്ചു.
ഉം.
അപ്പോൾ അവൻ ചോദിച്ചു, എടാ എന്താ പരിപാടി ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അല്ലടാ ഞാനും പി എസ് സി ക്ലാസ്സിന് പോകുന്നുണ്ട്, പിന്നെ പാർട്ട് ടൈമായിട്ട് ഇവിടെ വർക്ക് ചെയ്യാൻ പറഞ്ഞു.
ഉം. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇത് ഏത് വർഷം?
ആ പ്ലസ് ടു കഴിഞ്ഞിട്ട് പത്തൊമ്പത് പതിനെട്ട് അങ്ങനെ ലാസ്റ്റ് ടൈമിൽ.
ഓക്കെ.
അപ്പോൾ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെയാണ് സെയിൽസിൽ വർക്ക് ചെയ്യുക, പി എസ് സി കൊണ്ട് പറഞ്ഞു.
ഉം.
അപ്പോൾ അവൻ എന്താ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എടാ ഞാൻ ഫിലിമിലാടാ പറഞ്ഞു. അവൻ അവൻ പറഞ്ഞു ഫിലിമിലാ?
ഓ. ഉം.
അവൻ ചോദിച്ചു, ആടാ ഞാൻ ഫിലിമിൽ കാസ്റ്റിംഗ് പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ പോകാന്ന് പറഞ്ഞു. ആ ഓ.
ഏ.
അപ്പോൾ ഇപ്പോൾ എൻ്റെ നമ്പർ മേടിച്ചവൻ നമ്പർ മേടിച്ചിട്ട് പറഞ്ഞു, അന്ന് രാത്രി മെസ്സേജ് എന്നിട്ട് പറഞ്ഞു, എടാ നിനക്ക് മൂവി ഇതിലൊക്കെ താല്പര്യമുണ്ടോ ചോദിച്ചു.
ഉം.
അപ്പോൾ പറഞ്ഞു, എനിക്ക് താല്പര്യം വെച്ചാൽ അറിയാം, ഇഷ്ടമൊക്കെ ഉണ്ട്, ഞാൻ ചെറുപ്പത്തിൽ പടങ്ങളാണ്. പക്ഷേ ഞാൻ വിചാരിച്ചിരിക്കണത് നമ്മൾ എങ്ങോട്ടിലൊക്കെ പോകുമ്പോൾ, എവിടെ വലിയ സിറ്റിയിലൊക്കെ പോകുമ്പോൾ, ടൗണിലൊക്കെ പോകുമ്പോൾ ഏതെങ്കിലും കാറിൽ നമ്മളെ അങ്ങനെ കണ്ട് അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എടാ അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോയിട്ട് അതിൽ വിട്ട് അഭിനയിക്കുന്നതാണ് നടത്തുന്നത് ഞാൻ വിചാരിച്ചിരുന്നത്.
ഉം. കാസ്റ്റ് ചെയ്യുന്നു. ഏ. ഏ.
എനിക്കറിയില്ല എന്തെന്നു. അപ്പോൾ അവൻ പറഞ്ഞു ആ ഓഡീഷൻസ് അങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നത് അറിയില്ല.
ഇങ്ങനെ ഒരു ഓഡിഷൻ ഉണ്ടെന്ന് നമ്മൾ അന്വേഷിച്ച് നടക്കണമെന്നല്ലേ?
അപ്പോൾ അവൻ പറഞ്ഞു, എടാ നിനക്ക് ഒരു കാസ്റ്റിംഗ് കൂടെ അയച്ചു തരാം വാട്സപ്പിൽ, ഞാനും ഉണ്ട്, ഇതിൽ ബ്ലാക്ക് സ്കിന്നിനുള്ള ആൾക്കാർക്ക് ഭയങ്കര ഇമ്പോർട്ടൻറ്റാണ്, അത് കാരണം നിനക്ക് അയച്ചു നീ വായി പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാനെന്നാ അവൻ്റെ ഒപ്പം പോയി.
ഉം.
എന്നിട്ട് ഞാൻ അവിടെ വരിയിൽ നിൽക്കുന്ന ടൈമിൽ അത്യാവശ്യം അവിടെ ചെന്നപ്പോൾ ഞാൻ ഞെട്ടി. വരി നിൽക്കുക അങ്ങനെ പത്ത് ഇരുന്നൂറ്റമ്പത് പത്തഞ്ഞൂറിന് ആൾക്കാരുണ്ടാവും.
ഓ, ഏത് പടാ?
ആ പടം അതൊരു കാസ്റ്റിംഗ് ആണ് ഓഡിഷൻ, അതിൻ്റെ പടത്തിൻ്റെ പേരും കാര്യങ്ങളൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല.
ഓക്കെ. ഉം.
അപ്പോൾ ഡയറക്ടറും ടീം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്നെ എൻ്റെ അടുത്ത് എത്തിയപ്പോൾ ആൾ നിന്നു. എന്നിട്ട് എന്നെ ഡയറക്റ്റ് അവിടെ നിന്ന് കൊണ്ടുപോയി വരിന്ന്.
ഓ.
എന്നിട്ട് അപ്പോൾ കൊണ്ടുപോയി ആൾ വിളിക്കേണ്ടത് ആരാ, ഡയറക്ടറെ ചെല്ലി പറഞ്ഞു. ഞാൻ നേരെ പോയിട്ട് എന്നെ കൊണ്ടുപോയിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു.
ആ.
എന്നിട്ട് ആൾ പറഞ്ഞു, എടാ നീ ഇനി ഓഡിഷൻ ആ വരിന്ന് വിളിച്ചോണ്ടേ ആ വരിയിൽ നിൽക്കുമ്പോൾ.
പക്ഷെ വരീന്ന് വിളിച്ചുണ്ടയാ? വാവ്. ആ.
അപ്പോൾ പറഞ്ഞു, ഞാനാണെങ്കിൽ അന്ന് ഇതേപോലെ താടിയും മുടിയൊക്കെ തന്നെയാണ്, താടി കുറച്ച് നോർമലി.
ഉം. ഉം.
അപ്പോൾ ഇത്രയില്ല ഇത്രയില്ല.
ഇത്രയില്ല. ഓക്കെ.
അപ്പോൾ ആള് പറഞ്ഞു, എടാ നീ പങ്കെടുക്കണ്ട, നീ പൊക്കോ, നിന്നെ ഞാൻ വിളിക്കാം, നിനക്ക് ഇതിൽ നല്ലൊരു റോളുണ്ട് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ എടാ ആ ഡയറക്ടർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലായില്ല, അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ വരിയിലേക്ക് ഉണ്ടല്ലോ.
ആണോ? ഉം.
പറഞ്ഞു, എടാ നിന്റെ ഭാഗ്യം, നമ്മ എന്നെ വലിയ ഇതുവരെ വിളിച്ചിട്ടില്ല എന്നിട്ട് അങ്ങനെ ഇതായി. അപ്പോൾ അവിടുന്ന് വേറെ ടീമിനെ കണ്ടെത്തി ഒരു ഗ്രൂപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്തു തന്നെ ഫ്രണ്ട്സ്. എന്നിട്ട് പറഞ്ഞു ഇതിലാണ് ഓഡീഷൻ കാണലൊക്കെ അയച്ചു തരിക, അപ്പോൾ നമ്മളിങ്ങനെ പോയാലാണ് ഇതിലൊക്കെ അങ്ങനെ എത്തുക പറഞ്ഞു.
ഉം.
അപ്പോൾ ആ പടം ഒരു ഷൂട്ട് ചെറിയ സ്റ്റാർട്ട് ചെയ്തു, പക്ഷേ ലാസ്റ്റ് അത് തുടങ്ങിയില്ല.
ഓ, നടന്നില്ല.
കാരണം അത് ഇതിന് വേണ്ടിയാണ് മൂവി തുടങ്ങുന്നതിൻ്റെ മുന്നേ ഒരു സബ്മിറ്റ് ചെയ്യില്ലേ പ്രൊഡ്യൂസർക്ക്, അതിനുള്ള ഷൂട്ടായിരുന്നു.
ആ.
അതിൽ ഗപ്പിയിലെ വിഷ്ണു ബ്രോ അവരൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഓ. ഓ, ആ വരിയിൽ നിന്നപ്പോൾ ഡയറക്ടർ വന്ന് വിളിച്ച അന്ന് അന്ന് തുടങ്ങിയ ആഗ്രഹമാണോ ശരിക്കും പറയുകയാണെങ്കിൽ?
ആ ആ നോട്ട് ചെയ്തു. അല്ല അല്ല അന്ന് തുടങ്ങുമ്പോൾ ഞാൻ പ്രതീക്ഷയില്ല ഒരിക്കലും ഇത്ര പേര് നിൽക്കുമ്പോൾ പത്തഞ്ഞൂറ് പേര് ആ എന്നെ വിളിച്ചു.
ഉം. നമ്മളെ വിളിക്കുന്നത്
അപ്പോൾ എനിക്ക് അപ്പോൾ എനിക്ക് ആ കാസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര തോന്നി, ആ എന്നെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ വന്നുള്ളൂ. അപ്പം തന്നെ ഇതാകുമ്പോൾ എനിക്ക് അപ്പോൾ ഇനിയും വേറെ ഓഡീഷൻസ് കാണാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് ഇനിയും നല്ലത് സെലക്ട് ആവാനും നല്ല ക്യാരക്ടറുകൾ ചെയ്യാനും ഭയങ്കര ഇത് ചാൻസസ് കൂടുതലാണെന്ന് എനിക്ക് മനസ്സിലായി.
ചാൻസ് ഉണ്ടെന്ന് മനസ്സിലായി.
കാരണം അവിടെ നിൽക്കൽ വെച്ചിട്ട് ഒരു എന്നെ പോലുള്ള ആൾക്കാർ ഞാൻ ഞാൻ എന്നെ പോലുള്ള ആൾ കുറച്ച് ഭയങ്കര കുറവായിരുന്നു.
ഉം.
അങ്ങനെ അപ്പം അങ്ങനെ പിന്നെ ഓഡീഷൻസ് അങ്ങനെ അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് ഇങ്ങനെ പോയി.
അന്ന് തുടങ്ങിയതാണ് സിനിമ ആക്ടിങ്ങിനുള്ള പാഷൻ എന്ന് പറയുന്നത്.
ആ അന്ന് തുടങ്ങിയതാണ്. അതെ അതെ ആ അതെ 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 ആ പ്ലസ് ടു കഴിഞ്ഞു പി എസ് സി കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പത് തന്നെയാണ് ഓഡീഷൻസിന് പോയ ടൈമിൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരുന്നത് നീരജ് മാധവൻ്റെ ഒരു മൂവി ആയിരുന്നു.
പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്നാ ആദ്യത്തെ പടം കിട്ടിയേ? ഓക്കെ.
അപ്പോൾ അതിൽ ഞങ്ങൾ ചെന്നപ്പോൾ ഭയങ്കര വരി, അത്യാവശ്യം ഞങ്ങളുടെ നമ്പറൊക്കെ അത്യാവശ്യം ഒരു രണ്ടായിരത്തിൻ്റെ അടുത്തൊക്കെ എത്തി. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ എട്ടരയ്ക്ക്, രാത്രി എട്ടരയ്ക്ക് ഒമ്പത് മണിക്കാണ് ഞങ്ങൾ ഓഡിഷൻ ചെയ്യണത്. ആ ടൈമിൽ ഞങ്ങൾ ചെയ്തു, എനിക്ക് മാക്സിമം പറ്റണ പോലെ ഞങ്ങൾ നന്നായി ചെയ്തു. എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചു, എന്നിട്ട് പറഞ്ഞു കോള് വന്നു എനിക്ക് അവിടുന്ന് ഓഡീഷനിൽ സെലക്ട് ചെയ്യുന്നുണ്ട്, പത്ത് നിങ്ങൾ ഓഡീഷനിൽ പത്ത് പേര് സെലക്ട് ചെയ്തിട്ടുണ്ട്, അതിലൊരാളാണ് പറഞ്ഞു എന്നെ. അപ്പോൾ അങ്ങനെ നേരെ തിരുവനന്തപുരം പോയിട്ട് തിരുവനന്തപുരത്താണ് ഷൂട്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ അത് ചെയ്തു. ആ പടം അതായിരുന്നു ആദ്യ പടം.
അതായിരുന്നു ആദ്യത്തെ പടം.
പക്ഷെ അത് ഇറങ്ങിയില്ല ഇറങ്ങിയില്ല പറയാം, തളർന്നില്ല, ഇല്ല ഇല്ല, എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അത് ഇറങ്ങിയില്ലല്ലേ? ഓ, പക്ഷെ നമ്മൾ തളർന്നില്ല. അപ്പോൾ സിനിമ ആഗ്രഹിക്കുന്നവർ, ആക്ടിങ് ആഗ്രഹിക്കുന്നവർ എന്താ ചെയ്യേണ്ടത്? ഷിബിൻ്റെ വഴി എന്തായിരുന്നു ശരിക്കും?
ഞാൻ ചെയ്ത വഴികൾ ഞാൻ ഞങ്ങൾ ഞാൻ ഇറങ്ങിയ സ്റ്റാർട്ടിങ്ങിൽ ഒരുപാട് ഓഡീഷൻസ് ഉണ്ടായിരുന്നു.
ഷിബിൻ ചെയ്ത എന്തൊക്കെയാ? ആ ഉം.
അപ്പോൾ വീക്ക് എല്ലാ വീക്കും ടൈമിലായാലും ഇങ്ങനെ ഓഡീഷൻ പുതിയ ഡയറക്ടേഴ്സിൻ്റെ അങ്ങനെ ഫേമസ് ആയ ആൾക്കാരുടെയും ഓഡീഷൻ ഉണ്ട്.
ഉം.
അപ്പോൾ അതിന് പോയിക്കൊണ്ടിരിക്കുന്നായിരുന്നു.
ഉം.
ക്ലാസ് ഉച്ച വരെ ഉള്ളൂ, ആഴ്ചയിൽ മൂന്ന് ദിവസമുള്ളൂ പി എസ് സി ക്ലാസ്.
ഉം. ഉം. ഉം.
അപ്പോൾ ക്ലാസ് കട്ട് ചെയ്തടക്കം പോവാതെ ഞങ്ങൾ ഓഡീഷന് ഞാൻ എൻ്റെ ഫ്രണ്ടും ഫ്രണ്ട്സായിട്ട് അങ്ങനെ പോവുക. അങ്ങനെ പോയി തീർന്നു. ഇപ്പോഴത്തെ കേസ് കാര്യം പറയുകയാണെങ്കിൽ ഓഡീഷൻസ് നമ്മൾ അപ്ലൈ ചെയ്യാണ്, വാട്സപ്പ് അതിലും അങ്ങനെ അപ്ലൈ ചെയ്യും, മെയിൽ അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പോഴത്.
ഉം. ഓക്കെ. ഉം. ഉം.
അത് ഞാൻ ഓഡീഷൻ പോയ ടൈമിൽ തന്നെ ഒരു നാലഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ അതിങ്ങനെ ആ ടൈപ്പ് ഒന്നുകൂടി കൂടി തുടങ്ങി.
ഓക്കെ.
ഓപ്പൺ ഓഡീഷൻസ് കുറഞ്ഞു തുടങ്ങി. കാരണം ഭയങ്കര റഷ് വരിക, ആൾക്കാർ ക്രൗഡ്, അവർക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ഓ. ഉം. ഉം.
കാരണം ആൾക്കാർ ഇതേപോലെ സിനിമയ്ക്ക് വരാൻ ആഗ്രഹമുള്ള കുറേ ആൾക്കാർ.
അയ്യോ, അപ്പം ഇപ്പോഴത്തെ ഓഡിഷൻ എങ്ങനെയാ?
ഇപ്പോഴത്തെ ഓഡീഷൻസ് എല്ലാതും ഞാൻ പറയുന്നില്ല, കൂടുതലും നമ്മൾ അപ്ലൈ ചെയ്തിട്ട്
ആ, ഓക്കെ, നമ്മൾ മെയിൽ അയക്കും,
അപ്ലൈ ചെയ്തിട്ട് മെയിൽ അയച്ചിട്ടും വാട്സപ്പ് ചെയ്തിട്ടും അവർ അവരുടെ ക്യാരക്ടേഴ്സിന് പറ്റിയ ആൾക്കാരെ തന്നെ സെലക്ട് ചെയ്ത് ഷോർട്ട് ലിസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ഒരു ഒന്നോ രണ്ടോ വട്ടം ഉണ്ടാവും ഓഡീഷൻ.
പറ്റിയതാണെങ്കിൽ സെലക്ട് ചെയ്ത് വിളിക്കും. ഉം.
അന്നും രണ്ട് മൂന്ന് വട്ടം ഓഡീഷൻ ഉണ്ടാവാറുണ്ട്.
പക്ഷേ ഷിബിൻ്റെ ഓൾറെഡി ഉണ്ട് എല്ലായിടത്തും പ്രൊഫൈൽ, അങ്ങനെയല്ലേ ലോകയിലേക്ക് കോൾ വന്നത്?
ആ ഇങ്ങനെ എല്ലാം അയച്ചു കൊടുത്തും അയച്ചു കൊടുത്തും പിന്നെ ആ വർക്കിനെ ആക്കി ഓക്കെ ഇല്ലെങ്കിൽ അവർ അടുത്ത വർക്കിലായാലും അങ്ങനെ അവർ സജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ കാസ്റ്റിംഗ് കോൾ അയച്ചു കൊടുത്ത് ഏജൻസിയിലായിട്ടും അങ്ങനെ പ്രൊഫൈൽസ് എത്തി.
അപ്പോൾ ലോകയ്ക്ക് അയച്ചായിരുന്നോ?
ലോകയ്ക്കില്ല, ഇല്ല ഇല്ല അയച്ചിട്ടില്ല.
അപ്പം എങ്ങനെയാ കോൾ വന്നത്?
ഞാനൊരു മോഡൽ ഷൂട്ട് ചെയ്തിരുന്നു, ഹർഷ അമ്പാടി എന്ന് പറഞ്ഞൊരു മോഡൽ ഷൂട്ട് ചെയ്തിരുന്നു.
ആ, ഓക്കെ
അപ്പം അതിൽ ജീസ് എന്ന് പറഞ്ഞൊരു ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ആള് ആളുടെ ഒരു ഫ്രണ്ട് ഉണ്ട് പൗർണമി എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ,
അപ്പോൾ വിവേകൻ്റെ ഫ്രണ്ടാണ് ആള്. അപ്പോൾ ആള് എന്നെ ഇങ്ങനത്തെ മൂവിയിൽ ഒരാളെ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ നോക്കിക്കൊണ്ടിരിക്കുക, അങ്ങനത്തെ ഒരു ലുക്കുള്ളതെന്ന് പറഞ്ഞപ്പോൾ പൗർണമി ഒന്ന് സജസ്റ്റ് ചെയ്തു.
സജസ്റ്റ് ചെയ്തു.
ആ ആള് പറഞ്ഞു എടാ ഒരു പ്രൊഫൈലുണ്ട് എന്നിട്ട് കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ സജസ്റ്റ് ചെയ്തിട്ട് അപ്പോൾ കാണിച്ചപ്പോൾ ഡയറക്ടറിനെ കാണിച്ചപ്പോൾ ഡയറക്ടർ ഓക്കെയാണ്, ആൾക്ക് വേണ്ടത് ഇതേപോലെ ക്യാരക്ടറാണെന്ന്.
ഉം. ഓ, അതാണ് ലോകയിലേക്കുള്ള വഴി.
അങ്ങനെ ആ
ഞാൻ ഷിബിൻ്റെ മോഡലിംഗ് ഫോട്ടോസ് ഭയങ്കര രസമാണ്, അപ്പം ഞാൻ അവിടെ കാണിക്കുന്നുണ്ട്.
ആ ഓക്കെ.
ഇത് എന്തിൻ്റെ ഫോട്ടോ എന്ന് പറയണ?
അത് ഭവ്യ ഭവ്യ രമേശിൻ്റെ ജ്വല്ലറി ഷൂട്ട്.
ഓ, ജ്വല്ലറിയുടെ.
ആ
ഇത് ഇങ്ങനെ കഴുത്ത് നീണ്ടു നിൽക്കുന്ന ഒരു പോസാണല്ലോ, ശരിക്കുള്ളതാണത്?
അത് ജസ്റ്റ് ഞാൻ എൻ്റെ കറുത്ത് കുറച്ച് കുറച്ച് നീളമുണ്ട്, പക്ഷേ അവർ ഒന്നുകൂടി അത് ഇതാക്കി എഡിറ്റ് ചെയ്ത് കുറച്ച് നീട്ടിയിട്ടുണ്ട്.
ഓക്കെ.
ഒരു സ്നേക്കാണ് അവരുടെ ലോഗോ, സ്നേക്കാണ് ലോഗോ.
ഓ,
ഇതിൻ്റെ നാഗ എന്ന് പറഞ്ഞുള്ളൊരു കൺസെപ്റ്റാണ് ഈ.
ഓക്കെ.
പിന്നെ നരക എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റും ചെയ്തിട്ടുണ്ട് അവർ.
അടിപൊളി. ഇത് ഒരു ഓ ചുമന്ന ഫോട്ടോ, നൈസ്.
ആ അതാണ് നരക. നരക ചുവന്ന ആ ഒരു പെയിൻ്റ് അല്ല, മേക്കപ്സിൻ്റെ ഒരു ഏതൊരു ക്രീം ടൈപ്പ് ആഡ് ചെയ്തിട്ടാണ് അത് ചെയ്തത്, റെഡ്.
ഡാൻസറാന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു ഡാൻസിങ് വീഡിയോ ഉണ്ട്, അത് ഞാൻ അവിടെ കാണിക്കുന്നുണ്ട്.
ആ ആ ഡാൻസിങ് ഉണ്ട്. ആ ഓക്കെ.
അത് പഠിച്ചാണോ അതോ ചുമ്മാ?
അല്ലല്ല, ഞാൻ ചെറുപ്പം മുതൽ കളിക്കാറുണ്ട് ഡാൻസ്.
ഓക്കെ.
ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് തൊട്ട് തന്നെ ഈ യൂത്ത് ഫെസ്റ്റിവലൊക്കെ ഉണ്ടാവില്ലേ, അവിടെ കളിക്കേണ്ട ഒരു മാമ ഡാൻസ് പഠിപ്പിച്ച് അങ്ങനെ സ്റ്റേജിൽ കളിക്കാറുണ്ട്. അങ്ങനെ അങ്ങനെ പിന്നെ സ്വന്തമായിട്ട് ഞാൻ ഒരു പിന്നെ അതിന് ശേഷം വന്നപ്പോൾ തന്നെ ഞാൻ കുറച്ച് ഡെവലപ്പ് ചെയ്തുകൊണ്ട് മൂവ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ സ്റ്റേജിലൊന്നും കയറാറില്ല, ഇങ്ങനെ കളിക്കും. നമ്മൾ ഈ പൂരം പറ പൂരത്തിനും പരിപാടിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കല്യാണം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ കളിക്കും. അങ്ങനത്തെ പങ്കെടുക്കാറുണ്ട്.
ഒരു ഫോട്ടോ കൂടി കാണിക്കാം. ഇത് വൻ മെക്സിക്കൻ പാടത്തൊക്കെ നിൽക്കുന്ന പോലെ വൻ ഇന്റർനാഷണൽ ലുക്കാണുള്ളത്.
ആ ആ അത് ഞാൻ സെൽഫായിട്ട് എടുത്താ.
ആണോ? എങ്ങനെ?
സെൽഫായി പറഞ്ഞാൽ സ്റ്റാൻഡ് വെച്ചിട്ട് എൻ്റെ ഒരു കസിൻസ് ഉണ്ട്, അപ്പോൾ ആ ആളുകൊണ്ട് സ്റ്റാൻഡ് വെച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചാൽ അങ്ങനെ പോസ്റ്റ് അക്കൗണ്ട് ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബി എഡ് ആണ്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ മോഡലിംഗ് എനിക്ക് അങ്ങനത്തെ ചെയ്യണമെന്നുണ്ടെങ്കിലും പക്ഷെ എനിക്ക് അക്കൗണ്ട് റീച്ച് വരുന്നില്ല. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്യണമല്ലോ. അപ്പോൾ എൻ്റെ മൈൻഡിൽ എനിക്ക് ഒരു ക്ലോത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഇത് ചെയ്യാമെന്ന് വെച്ചിട്ട് നേരെ പാടത്തേക്ക് ഇറങ്ങി.
ഏ
എന്നിട്ട് നല്ലത് നോക്കിയിട്ട് പിന്നെ സെൽഫായിട്ട് അങ്ങനെ എടുത്ത് അങ്ങനെ സെൽഫായിട്ട് എടുത്ത കുറേ ഫോട്ടോസ് ഉണ്ട് അതിൽ ഐഫോണിൽ.
അപ്പോൾ ഈ മോഡലിങ്ങിൻ്റെ പോസിങ് എങ്ങനെ നടക്കണം അതൊക്കെ പഠിച്ചോ?
ആ ആ
ഇല്ല,
ഇല്ലില്ല, അതെന്താ വെച്ചാൽ അത് എനിക്ക് ബോഡി ഭയങ്കര ഫ്ലെക്സിബിളായ കാരണം എനിക്ക് എല്ലാ കുറേ ആൾക്കാർ ഫോട്ടോ ഉണ്ട്, എനിക്ക് അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ട് ആ ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും എൻ്റേതായ കുറച്ച് പോസസ് എനിക്ക് ക്രിയേറ്റ് ഉണ്ടായിരുന്നു.
പെട്ടെന്ന് കിട്ടും.
അപ്പോൾ അതേ രീതിയിൽ ഞാൻ ഒരു നാലഞ്ചാറെണ്ണൊക്കെ എടുത്തിട്ട് അതിലെ ഏതാണ് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്നത് ആ ടൈപ്പ് ഞാൻ അങ്ങനെ കീപ്പ് ചെയ്ത് അങ്ങനെ അപ്ലോഡ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്.
മോഡലിംഗ് ലൈഫിനെ കുറിച്ച് പറഞ്ഞുതരേ ഷിബിൻ്റെ.
മോഡൽ ലൈഫ് എനിക്ക് ഞാൻ ഈ മോഡൽ ഷൂട്ട് വന്ന് കൂടുതൽ വരുന്ന ഈ ക്ലോത്തിങ് ബ്രാൻഡിൻ്റെ ഒക്കെയാണ് കൂടുതൽ കൊളാബ്സ് കാര്യങ്ങളൊക്കെ വരുന്നത്.
ഓക്കെ.
അപ്പോൾ ഞാൻ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മന്ത്ലി ഫുള്ളായിട്ടൊരു വർക്കിനും പോകാൻ പറ്റില്ല. അപ്പോൾ ഞാനിങ്ങനെ വെഡ്ഡിങ്സിൻ്റെ വർക്ക് പിന്നെ കാറ്ററിങ് അങ്ങനത്തെ ചെറിയ ചെറിയ വർക്കുകൾ പോകണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മോഡലിംഗ് ആകുമ്പോൾ ഇതെനിക്കൊരു ചെറിയൊരു വരുമാനം പോലെയാണ്. അപ്പോൾ കൊളാബ്സ് കാര്യം വരുമ്പോൾ എനിക്ക് ഫോട്ടോ കിട്ടിയിട്ട് കാര്യമില്ല, ഫോട്ടോ ഏതായാലും നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ ഫ്രണ്ട് സഹൽ അഭിഷേക് ഇവരുണ്ട്, അവർ ക്യാമറയും എല്ലാ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയും എടുക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൂടുതൽ അങ്ങനത്തെ കൂടുതൽ വരുന്നത്. അപ്പോൾ പിന്നെ ഈ അതിൽ നല്ലത് തിരഞ്ഞെടുത്ത് ചെയ്ത ചെയ്താണ് ഒരു നാലഞ്ച് വർക്ക് മാത്രമേ ചെയ്തിട്ടുള്ളൂ മോഡലിൽ.
അപ്പോൾ ഫ്രണ്ട്സാണ് മോഡലിങ്ങിലേക്കും സിനിമയിലേക്കൊക്കെ ഇറക്കിയത്, അവരാണ് ഇതിനൊക്കെ കാരണം.
ആ ആ ആ അതെ അതെ ഫ്രണ്ട്സ്. ആ മോഡലിലേക്ക് എനിക്കത് ബെസ്റ്റ് ഫ്രണ്ട്സ്. മറ്റേത് ഞാൻ എൻ്റെ ക്ലാസ്സിൽ പഠിച്ചല്ല, തൊട്ടപ്പുറത്തെ ക്ലാസ്സിൽ ചെയ്ത് എന്തോ ഒരു സാഹചര്യം അങ്ങനെ ആ കണ്ടുമുട്ടി എന്നെ ആ വഴിയിലേക്ക് എത്തിച്ചു, ഒരു കൈ തന്നു എന്ന് അങ്ങനെ പറഞ്ഞ പോലെയാണ് മൂവിയുടെ ഇതിലേക്ക് എത്തിയത്.
കണ്ടു. പുള്ളി കാസ്റ്റിങ്ങിലാണോ ശരിക്കും?
അല്ലല്ല അല്ല, ആളെന്നെ ഒരു ഓഡീഷൻ നടക്കാറുണ്ട്.
അല്ലേ? ശരി.
ആളെന്നോട് എനിക്കറിയണമെന്നില്ല, ഞാൻ എൻ്റെ ഒപ്പം വരുന്നുണ്ടാവും, അവൻ എല്ലാത്തിനും പങ്കെടുക്കുന്നുണ്ട്. അവർ ഇവൻ കാസ്റ്റിങ്ങിൽ മെയിനാന്നല്ലേ പറഞ്ഞ്. അപ്പം വന്നിട്ട് എൻ്റെ ആ പിന്നീട് എനിക്ക് മനസ്സിലായി അവൻ ഇതേപോലെ എന്നെ പോലെ ഓഡീഷൻ കാണണം.
ഓഡിഷനാണ്.
അവൻ ഇപ്പോൾ ചെറിയ പടങ്ങളൊക്കെ ചെയ്ത് വരുന്നുണ്ട് മൂവി.
സൂപ്പർ.
ആ ആ ആഗ്രഹം നല്ലൊരു എല്ലാവരും അറിയപ്പെടുന്ന ഒരു ആക്ടർ ആവുക, നല്ല നല്ല വർക്കുകളിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്യാരക്ടേഴ്സ് ചെയ്ത് അങ്ങനെ ആയിട്ട് പോകാനാണ് എൻ്റെ ആഗ്രഹം.
എന്താണ് ആഗ്രഹം? എന്താ ഷിബിൻ ബ്രോയുടെ? ഇപ്പം സിനിമ ആഗ്രഹം, ഓഡിഷൻ ഇതൊക്കെ നടക്കുന്നുണ്ട്.
ആ
ഇപ്പം പ്രോജക്റ്റ് ഉണ്ട്, അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ സിനിമ ആഗ്രഹമുള്ള ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
ആ നമ്മൾ ഫുള്ളായിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് ഇറങ്ങേണ്ടി വരും. എന്താ വെച്ചാൽ പല സിറ്റുവേഷനുകളും കുറേ കാര്യങ്ങൾ ഫാമിലിയിൽ നിന്നായാലും ബാക്കി വർക്ക് കാര്യങ്ങൾ അങ്ങനെ ആയാലും വന്നാലും ഇറങ്ങി ഇതാക്കണം.
ഉം.
പല സിറ്റുവേഷനിലായാലും നമുക്ക് തിരി പിന്മാറി പോകാനുള്ളൊരു ഇത് വരും, നമ്മളത് ഫേസ് ചെയ്യും. പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു ഓരോ വർക്കും അത്രയും നമ്മൾ ആഗ്രഹം തരും, കറക്റ്റ് ആ ഒരു എൻഡിങ്ങിൽ എത്തിക്കും. നമ്മൾ എത്തി ജയിച്ചു ആ സെറ്റപ്പ് എത്തുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ മാറാം. ആ ചാൻസ് ആ സാഹചര്യത്തിലായാലും നമുക്ക് അത് പോയി കഴിഞ്ഞാലും അപ്പോൾ ആ വർക്ക് പോട്ടെ, ഒരു ചെറുത് പോയി കഴിഞ്ഞാൽ അടുത്ത വലുത് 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 ഒരു ചെറുത് പോയാൽ അടുത്ത വലുത് വരാണ്ടെന്നുള്ളൊരു കോൺഫിഡൻസിൽ നമ്മൾ മുന്നോട്ട് പോവുക.
ഉം.
അങ്ങനെ കുറേ സിറ്റുവേഷൻസ് ഉണ്ട്. കാസ്റ്റ് ചെയ്തിട്ട് ഡയറക്റ്റ് കാസ്റ്റ് ചെയ്തൊരു മൂവിയിൽ ചെന്ന് വൺ മന്ത് വൺ ഒരു ഫസ്റ്റ് ദിവസം ഡയറക്ടർ മീറ്റ് ചെയ്തു, അപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് വൺ മന്ത് ഞാൻ റൂമിൽ നിന്ന്, ഫേമസ് ഡയറക്ടറാണ്, ഫേമസ് ആക്ടറാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. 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 ഉം.
പക്ഷേ ക്രൂ ആക്ടേഴ്സ് കുറച്ച് കുറവാണ്. അപ്പോൾ ഞാൻ റൂമിലായിരുന്നു. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ അവിടെ ഉണ്ടെന്ന് അറിയാതെ ഫുഡടക്കം എത്തിക്കായിരുന്നു, അങ്ങനത്തെ ഒരു അവസ്ഥകളായിരുന്നു.
ഓ.
എന്നിട്ട് അവർ വൺ മന്ത് എത്താറാകുമ്പോൾ പറഞ്ഞു എന്നോട്, ഷിബിൻ പോയിട്ട് വേറെ ഷെഡ്യൂൾ നടന്നുകൊണ്ടിരിക്കണ്, അപ്പോൾ വേറെ ഷെഡ്യൂൾ നടന്നുകൊണ്ടിരിക്കണ്, അപ്പോൾ പോയിട്ട് വരാം, പിന്നെ ഡേറ്റ് പറയാമെന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ പിന്നീട് ഞാൻ അവിടുത്തെ വിളിച്ച് ചോദിച്ചപ്പോൾ പടം പാക്കപ്പായി അങ്ങനെ പറഞ്ഞു.
ഓ.
അപ്പം അങ്ങനത്തെ സിറ്റുവേഷൻ വരാം വരാം ഇതിനാ ഇതിന് വരെ വന്നാലും ഒരിക്കലും നമ്മൾ അതല്ല, അതൊക്കെ നമുക്ക് നമ്മുടെ വിജയത്തെ വിജയത്തേക്ക് എത്തിക്കാനുള്ളൊരു ഓരോ ഇതിലേക്ക് എത്തിക്കുകയാണ് നമ്മളതിനെ.
ഉം. തളരരുത്. ഉം.
നമ്മൾ അതിൽ തുടരാൻ യോഗ്യത ഉണ്ടോ അതോ ഇത് ഇട്ടിട്ട് പോവുക എന്നാലും എന്തായാലും നമ്മളെ ഇറങ്ങി തന്നെ എന്തായാലും ഉറപ്പായിട്ടൊരു നമ്മൾ ആരും എത്തിക്കും എന്ന് പറഞ്ഞ ഷുവറാണ്.
ഉം. എത്തിയിരിക്കും. ഷിബിൻ വേറെ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിൻ്റെ കൂട്ടത്തിലാണ് സിനിമ ഓഡിഷൻസ് കൊടുക്കുന്നത്.
ആ ആ ആ ആ അതെ അതെ.
അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യണോ അതോ ഇതിനായിട്ട് തുനിഞ്ഞിറങ്ങണോ?
ഞാൻ പറയണത് വർക്ക് നമ്മൾ നോക്കണം. നമ്മൾ മൂവി കാര്യങ്ങൾ വരുമ്പോൾ നമ്മളത് മൂവി ചെയ്ത് കൊടുക്കേണ്ടത്, അതാണ് നമ്മൾ മെയിൻ ഫോക്കസ് ചെയ്യണത്.
ഉം.
ഷൂട്ട് കാര്യങ്ങളിൽ എന്തായാലും ഷൂട്ട് ചെയ്യുമ്പോൾ എന്തായാലും നമുക്കൊരു പേയ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടാവും, അത് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആവും.
ഉം.
അപ്പം അല്ലാത്ത സമയത്ത് നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് പറ്റണത് മന്ത്ലി ഒരിക്കലും ചിലപ്പോൾ പോകാൻ പറ്റുന്നില്ല.
വർക്ക് വേണം.
എല്ലാ മന്തും ഇങ്ങനെ മുടങ്ങാതെ വർക്കിന് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ കുറേ ഞാൻ സൊമാറ്റോ ഓടിയായിരുന്നു, ഒരു ഒന്നര കൊല്ലം സൊമാറ്റോ ചെയ്തിട്ടുണ്ട്.
ഉം.
കാരണം വർക്കിന് പോകാൻ പറ്റില്ല ഞാൻ.
ഓക്കെ,
അപ്പോൾ വർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ വീട്ടിലേക്കായാലും നമ്മൾ എന്തെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ചിലവ് ചെയ്യണം, നമ്മുടെ ചിലവും കാര്യമുണ്ട്, വീട്ടിൽ ചിലവും കാര്യമുണ്ട്. ആ ടൈമിൽ നമ്മൾ ജോബും ഒപ്പം നോക്കണം. മൂവി വരുമ്പോൾ നമ്മൾ മെയിനായിട്ട് മൂവി ഫോക്കസ് ചെയ്യുക. പിന്നെ ഇല്ലാത്ത സമയത്ത് നമ്മൾ വർക്കിന് പോവുക. അപ്പോൾ നമുക്ക് ഒരു ടെൻഷനും കാര്യങ്ങളും അധികം ഉണ്ടാവില്ല, ബാക്കിയെല്ലാം സെറ്റാവും. അങ്ങനെയാണ് ഞാൻ പോയിട്ടിരിക്കണത്.
സെറ്റാവും. ഷിബിൻ നോബഡി ആയിട്ട് അത് ആ കൗച്ചിലിരുന്ന പോലെ ഒന്ന് ഇരുന്ന് കാണിക്കാം ഞങ്ങൾക്ക്.
ആ ആ
മുടിയും വേറെ ലുക്കാണ്, എന്നാലും നമ്മൾ ഇതാണ് പോസ് അല്ലേ?
ആ ഇത് ഒരു പോസാണ്. പിന്നെ അതിൽ കുറേ വേരിയേഷൻസ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അടിപൊളി.
ഓക്കെ,
ഇതാണ് പരിപാടി. ലോകയിലെ നോബഡി ഫിലിം ഇൻഡസ്ട്രിയിലെ സംബഡി ആയി മാറി എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ ഒരു ഫുൾ ടൈം ആക്ടറായി മാറട്ടെ.
അതെ,
All the best Shibin bro.
thank you.